അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ്സ് അഥവാ കൈ മുകളിലേക്ക് ചെരിഞ്ഞ് ഉയർത്തി തള്ളുന്ന വർക്കൗട്ടാണ്. ചെസ്റ്റ് മസിലുകളെയാണ് ഈ workout പ്രധാനമായും പണിയെടുപ്പിക്കുന്നത്. കൂട്ടത്തിൽ ഷോൾഡറും ട്രൈസെപ്സും അടക്കം മറ്റനേകം മസിലുകളും ഈ മൂവ്മെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ജിമ്മിൽ ബെഞ്ചിൽ ഡംബൽ ഉപയോഗിച്ച് ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ്സ് ചെയ്യാം. ഇതല്ലാതെ ബെഞ്ചിൽ ബാർബൽ, കെറ്റിൽ ബെൽ പോലെ ഫ്രീ വെയ്റ്റുകൾ ഉപയോഗിച്ചും ചെസ്റ്റ് മെഷീൻ ഉപയോഗിച്ചും കേബിൾ മെഷീൻ ഉപയോഗിച്ചും എല്ലാം ഈ workout ചെയ്യാം. വീട്ടിൽ workout ചെയ്യുന്നവർക്ക് റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് ഈ workout ചെയ്യാം. ഇരു കൈകളിലും ആവശ്യത്തിന് ഭാരമുള്ള ഡംബൽ എടുക്കുക. നാൽപ്പത്തഞ്ച് ഡിഗ്രി മുതൽ അറുപത് ഡിഗ്രി വരെ മുകളിലോട്ട് ചെരിവുള്ള ബെഞ്ചിൽ ചാരിയിരുന്ന് ഇരു കാലുകളും നിലത്തോ ലെഗ് അറ്റാച്ച്മെൻറ്റിലോ ഉറപ്പിച്ചു നിർത്തുക. ഷോൾഡർ താഴേക്കും പിന്നിലേക്കും വലിച്ച് ബെഞ്ചിൽ അമർന്നു കിടക്കണം. തല, തോളുകൾ, ബട്ടക്സ്, കാൽപാദം എന്നിവ ഈ workout തുടങ്ങി അവസാനിക്കുന്നത് വരെ ബെഞ്ചിൽ അല്ലെങ്കിൽ ലെഗ് അറ്റാച്ച്മെൻറ്റിൽ ഉറപ്പിച്ചു വെക്കുക. ബാൻഡ് ഉപയോഗിച്ച് ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ്സ് ചെയ്യാനായി കാൽമുട്ടിനടുത്തുള്ള ഹൈറ്റിൽ ബാൻഡ് സെറ്റ് ചെയ്യുക. രണ്ട് കൈയിലും ഓരോ ഹാൻഡിൽ വീതമെടുത്ത് സ്റ്റാഗേർഡ് സ്റ്റാൻഡിംഗ് പൊസിഷൻ, അതായത് ഒരു കാൽ മുന്നിലോട്ടാക്കി നിൽക്കുക. ബാൻഡ് കൈയിൻ്റെ താഴെയായി നിൽക്കണം. ബാൻഡിൻ്റെ ഹാൻഡിൽ അല്ലെങ്കിൽ ഡംബൽ ഓവർ ഹാൻഡ് ഗ്രിപ്പിലാണ് പിടിക്കേണ്ടത്. അവ നെഞ്ചിൻ്റെ ഇരുവശത്തായി ചെരിഞ്ഞ് മുകളിലേക്ക് പോയിന്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. ശ്വാസം അകത്തേക്കെടുത്ത് അബ്ഡോമൻ മസിലുകൾ ടൈറ്റായി പിടിക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ചെസ്റ്റ് മസിൽ ഉപയോഗിച്ച് ഡംബൽ നേരെ മുകളിലേക്ക് ഉയർത്തുക. ബാൻഡ് ആണെങ്കിൽ തലയുടെ അല്പം മുന്നിൽ മുകൾ ഭാഗം ലക്ഷ്യമാക്കി മുന്നിലേക്ക് പ്രസ് ചെയ്യുക. കൈകൾ പരമാവധി മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നെഞ്ച് സ്ക്യൂസ് ചെയ്ത് ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ്സ് ഒരു റിപ്പീറ്റേഷനായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ്സ് അഥവാ കൈ നേരെ മുന്നിലേക്ക് ഉയർത്തി തള്ളുന്ന മൂവ്മെൻറ്റ് ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.